കേരള കോൺഗ്രസ് എം യുഡിഎഫിലേക്ക്, മനോരമ ബ്രേക്കിംഗ്. മനോരമയെ വലിച്ചുകീറി ഭിത്തിയിലൊട്ടിച്ചു മാണിയുടെ സൈബർ പുലികൾ. കേരള കോൺഗ്രസ് എം യുഡിഎഫ് മുന്നണിയിലേക്ക് എന്ന മനോരമയുടെ വാർത്തയായിരുന്നു ഇന്നലെ ഡിസംബർ 1-ന് മുഖ്യ വാർത്ത. തുടർച്ചയായി 4 മണിക്കൂർ മനോരമ ചാനൽ ഈ വിഷയത്തിൽ ചർച്ച നടത്തി. മനോരമയായതുകൊണ്ട് അത്യാവശ്യം നല്ല വ്യൂസും ഓൺലൈനിൽ ലഭിച്ചു. എന്തായാലും വാർത്തകൾക്കടിയിൽ കോൺഗ്രസ് സോഷ്യൽ മീഡിയ വെട്ടുകിളികൾ ജോസ് കെ മാണിയെയും അദ്ദേഹത്തിന്റെ പിതാവ് കെഎം മാണിയെയും തെറിവിളിയും തുടങ്ങി. തെറിക്കുത്തരം മുറിപ്പന്തൽ എന്ന ശൈലി തന്നെയാണ് ജോസ് കെ മാണിയുടെ സൈബർ വിഭാഗത്തിനും ഉള്ളത്. വിദേശത്ത് നിന്നും നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ സൈബർ വിഭാഗവും മറുപടിയുമായി ഇറങ്ങിയതോടെ മനോരമയുടെ ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലുകളിൽ ഈ വാർത്ത വൈറലാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ മനോരമയുടെ ഓഫീസിൽ വിളിച്ച് ചില സോഷ്യൽ മീഡിയ ഭടന്മാർ മനോരമയുടെ പിതാമഹന്മാരെ വരെ ചീത്ത വിളിക്കുകയും ചെയ്തു. പാർട്ടി ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജ് വാർത്ത വ്യാജമാണെന്ന് ന്യൂസ് ചാനലുകളിൽ വന്ന് പറഞ്ഞുവെങ്കിലും മനോരമ തുടർന്നും അതേ വാർത്ത ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അവസാനം വിവരമറിഞ്ഞ് ഡൽഹിയിലായിരുന്ന ജോസ് കെ മാണി എംപി നേരിട്ട് ഈ വിഷയത്തിൽ വിശദീകരണം നൽകി. അതിനുശേഷവും മനോരമ വാർത്ത നൽകിയപ്പോൾ കടുത്തുരുത്തിയിൽ മാണി വിഭാഗം പ്രവർത്തകർ മനോരമ പത്രം ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും പത്രം കത്തിക്കുകയും ചെയ്തു. എന്തായാലും അതിനുശേഷം മനോരമയ്ക്ക് കുറച്ചു ശമനം വന്നു. എന്തായിരിക്കും ഈ വാർത്തയുടെ പിന്നിലുള്ള മനോരമയുടെ താല്പര്യം? എന്തായാലും ജോസിനെ വളർത്താനല്ല എന്ന് പകൽ പോലെ വ്യക്തമാണ്. ജോസ് കെ മാണിയുടെ പിതാവ് സാക്ഷാൽ കെഎം മാണിക്കെതിരെ വ്യാജ ബാർക്കോഴ കേസിന്റെ ആരംഭം മനോരമ ചാനലിൽ നിന്നുമായിരുന്നു. അങ്ങനെയുള്ള മാമൻ മാപ്പിള ചാനൽ ജോസ് കെ മാണിയെ ഉപദ്രവിക്കാൻ തന്നെയാണ് എന്ന് വ്യക്തം. ഇപ്പോൾ എന്താണ് പ്രശ്നം? അതെ, ജോസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റബ്ബർ ബോർഡ് സമരം തന്നെ. യഥാർത്ഥത്തിൽ മാണി ഗ്രൂപ്പ് സമരം നടത്തിയത് ബിജെപി സർക്കാരിനെതിരെയാണെങ്കിലും കൊണ്ടത് മനോരമയ്ക്കാണ്. അതിനു കാരണം സഹോദര സ്ഥാപനമായ എംആർഎഫ് ആണല്ലോ ഏറ്റവും വലിയ ടയർ കമ്പനി. മനോരമ പത്രം തന്നെ നടത്തുന്നത് ടയർ ബിസിനസ് നന്നായി കൊണ്ടുപോകാനും പിന്നെ ഉമ്മൻചാണ്ടിയെ വെളുപ്പിക്കാനും വേണ്ടിയായിരുന്നുവല്ലോ. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പഴയതുപോലെ കോൺഗ്രസ് സ്നേഹമില്ല. പകരം കുറച്ച് ബിജെപി സ്നേഹവും കൂടിയെന്ന് പറയപ്പെടുന്നു. എന്തു തന്നെയായാലും റബ്ബർ വിഷയത്തിൽ ആര് സമരം ചെയ്താലും അവരെ തീർത്ത് കളയുക എന്നതാണ് ഈ ടയർ ലോബികളുടെ പ്രധാന അജണ്ട. ജോസ് കെ മാണിയെ എൽഡിഎഫിൽ നിന്ന് ചാടിക്കാൻ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഒരു ഉന്നതനും കൂടി ചേർന്നാണ് ഈ വ്യാജ വാർത്ത പടച്ചുവിട്ടത് എന്ന് ജോസ് കെ മാണിക്ക് വിവരം ലഭിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആർക്കെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങ് വാങ്ങി വെച്ചേക്കൂ എന്ന പ്രതികരണം ഉണ്ടായതെന്ന് വ്യക്തമാകുന്നു. എന്തായാലും ജോസ് കെ മാണിയും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. സ്വന്തം പാർട്ടിയിലുമുണ്ട് കുതികാലുവെട്ടികൾ. അല്ല, അത് അദ്ദേഹത്തിന് പാലായിൽ കണ്ട് ബോധ്യപ്പെട്ടതാണല്ലോ. മനോരമയും കോൺഗ്രസും എത്ര മാടി വിളിച്ചാലും അത് കുറുക്കൻ കോഴിയോട് കാണിക്കുന്ന സ്നേഹമാണെന്ന തിരിച്ചറിവുള്ള കേരള കോൺഗ്രസുകാർ ഉള്ളിടത്തോളം കാലം മനോരമയുടെ ലക്ഷ്യം മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെയാകുമെന്ന് തെളിയിക്കുന്നതായിരുന്നു കെഎം മാണിയെ ഇന്നും സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തകരുടെ പ്രതികരണങ്ങൾ.